ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ കിടിലനൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ശാരി സരയു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വലിയ സങ്കടത്തിലിരിക്കുക. എന്നാലും ഇത്രയും കാലവും പോറ്റി വളർത്തിയ മകള് തൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് ചത്തുകൂടെ എന്ന് ചോദിച്ചല്ലോ, ആ ഒരു വിഷമത്തിലാണ് നമ്മുടെ ശാരി. അങ്ങനെ ഈ കാര്യങ്ങൾ ആലോചിച്ച് ശാരി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മനോഹർ അങ്ങോട്ട് വരുന്നത്. അപ്പം മനുവിനെ കണ്ടപാടെ തന്നെ ശാരിക്കാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. ഈ വൃത്തികെട്ടവനും എൻ്റെ ഭർത്താവ് ബകാസുരനും കൂടിയാണല്ലോ ഇപ്പം എൻ്റെ ഈ അവസ്ഥ ഇങ്ങനെ ആക്കിക്കളഞ്ഞത് എന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മുടെ ശാരിയിൽ. അങ്ങനെ ശാരി നേരെ ചെല്ലുക മനുവിൻ്റെ അടുത്തേക്ക്. അപ്പം മനു പറയുന്നുണ്ട്, എന്ത് പറ്റി അമ്മായിയമ്മേ, നിങ്ങൾ ഭയങ്കര ആലോചനയിലാണല്ലോ, നിങ്ങളെന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? എടാ, നിന്നെ കൊല്ലുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. ആ, അത് കൊള്ളാം, അത് നല്ല ഒന്നാന്തരം ഒരു ചിന്ത തന്നെയാണല്ലോ. നിങ്ങളും നിങ്ങളുടെ മകളും പിന്നെ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ആ ബകാസുരൻ, അയാൾ വിചാരിച്ചാലും ഒന്നും നടക്കാത്തൊരു കാര്യം അത്. എടാ, ഒരു ദിവസം ഞാനല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് നിന്നെ തീർത്തിരിക്കും. പിന്നെ അയാൾ കുറേ ഒലത്തും. അതെ, അയാളൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇന്നും അയാൾ എന്നെ വന്ന് കണ്ടിരുന്നു. മര്യാദക്ക് ഭക്ഷണം കഴിക്കാനുള്ള വക പോലും ഇപ്പം അയാളുടെ കയ്യിലില്ലെന്നേ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇനി അയാൾ എന്നെ എന്ത് ചെയ്യാനാ? അയാൾക്ക് നേരെ ചൊവ്വേ നിന്ന് മുട്ടാനുള്ള ധൈര്യമൊന്നും ഇല്ല. പിന്നെ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കണം. അങ്ങനെ ഇപ്പം ആരും ഫ്രീ സർവീസ് ചെയ്യുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് ശാരി മേഡം ഒരുപാടങ്ങ് തിളക്കണ്ടെന്ന് മനോഹർ പറയുക. മനുവിൻ്റെ ഈ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശാരിക്കാണെങ്കിൽ ദേഷ്യം ഇരട്ടിയായി. ശാരി പറയുന്നുണ്ട്, അതെ, നിന്റെ ഈ അഹങ്കാരം എൻ്റെ മോള് തന്നെ അവസാനിപ്പിക്കൂടാ. അവള് നിന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിലാ. നീ ആരാണെന്നും എന്താണെന്നും ഉള്ള സത്യങ്ങൾ അവള് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, അന്ന് നിന്റെ അവസാനമായിരിക്കും. അതുവരെ നിന്റെ ഈ തിളക്കലുള്ളൂ. അതെ, അവൾ അറിഞ്ഞാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? എൻ്റെ ജാതകത്തിൽ ശുക്രന. അങ്ങനെ ഒരുപാട് പേരുടെ ജാതകത്തിലൊന്നും ഈ ശുക്രൻ കയറി കളിക്കാറൊന്നുമില്ല. ശുക്രൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ജാതകം നല്ല ഒന്നാന്തരം ഒരു ജാതകം തന്നെയാ. ദേ ഞാനുണ്ടല്ലോ, ഇനി ഈ നാട്ടിലൊന്നും അല്ല നിൽക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ അടുത്ത ഇരയെ കണ്ടെത്തി കഴിഞ്ഞു ശാരി. ഇനി ഞാൻ അവളുടെ ഒപ്പം അങ്ങ് അമേരിക്കയിലായിരിക്കും. പിന്നെ നിങ്ങളുടെ മോൾക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബകാസുരന് ഒന്ന് രണ്ട് വാക്കുകളൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ആ വാക്കുകൾ ഞാൻ നടപ്പാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ ഞാൻ പറയുന്നത് കൂടി അനുസരിക്കണമെന്ന് മനു പറയുക. എടാ, എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ഇരുട്ടിലാക്കിയത് നീ ഒറ്റൊരുത്തനാ. നീ എത്ര പെമ്പിള്ളേരുടെ ജീവിതം നശിപ്പിച്ചടാ, എന്നിട്ട് നിനക്ക് സമാധാനം ആയില്ലല്ലോ.
അവസാനം എന്റെ കുഞ്ഞിന്റെ ജീവിതത്തിലാണ് നീ ഇങ്ങനെ അട്ടയെ പോലെ അട്ടിപ്പിടിച്ച് കിടക്കുന്നത്. എന്തായാലും നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറ്റിക്കളയും. എന്റെ ശാരി, നിങ്ങൾ എന്റെ മോൾ എന്റെ മോളെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ. അവൾ എപ്പോഴാണ് നിങ്ങളുടെ മോളായത്? ചുമ്മാ വളർത്തി വിട്ടതുകൊണ്ട് അവൾ നിങ്ങളുടെ മോളാകുമോ? ഇല്ലല്ലോ. അവളുടെ സ്വന്തം അമ്മയെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും കൂടി ഒരു സമയം പോലും അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് വലിയ വർത്തമാനം പറയുക. ആ താരെങ്ങാനും നിങ്ങളുടെയോ നിങ്ങളുടെ ഭർത്താവിന്റെയോ പേരിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും ജയിലിൽ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അങ്ങനെ നമ്മുടെ മനോഹർ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ശാരിയാണെങ്കിലോ, എടാ നിന്റെ ഈ അഹങ്കാരത്തിന് എന്നെങ്കിലും ഒരു അവസാനം ഉണ്ടാവും. എന്റെ മോള് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് നടക്കുന്നത്. അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ. സഹിക്കുന്നില്ലെങ്കിലേ നിങ്ങൾ നിങ്ങളുടെ മോള് പറഞ്ഞതുപോലെ അങ്ങോട്ട് ചെന്ന് ആത്മഹത്യ ചെയ്യുന്ന ദാ നമ്മുടെ മനു പറയുക. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ് കേട്ടോ. അപ്പൊ പ്രകാശൻ നമ്മുടെ കല്യാണിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുക. കല്യാണിക്ക് ഒരു സാരി വാങ്ങിച്ചിട്ട് ആ സാരിയുമായിട്ട് പ്രകാശൻ നേരെ പോകുന്നത് കല്യാണിയുടെയൊക്കെ ഓഫീസിലേക്കാണ്. അവിടെ ചെന്നതും സെക്യൂരിറ്റി ആണെങ്കിൽ പ്രകാശനെ തടഞ്ഞു. അതേ, തന്നോടല്ലേടോ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞത്? എത്ര പറഞ്ഞാലും തനിക്ക് മനസ്സിലാവില്ല അല്ലേ? ദേ താനേ ഇനി ഈ പരിസരത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ അപ്പോൾ പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ചോളാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഇനി അധികം ഇവിടെ കിടന്ന് കറങ്ങണ്ട. എന്റെ പൊന്നോ, ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ടിട്ട് ഉടനെ പോയിക്കോളാം. ആർക്കും ഞാനൊരു ഉപദ്രവം ഉണ്ടാക്കില്ല എന്ന് സെക്യൂരിറ്റിയുടെ മുന്നിൽ പ്രകാശം പറയുക. എടോ, തന്റെ കയ്യിൽ എന്താ ഉള്ളത്? ദൈവമേ, വല്ല ബോംബോ വല്ല ആണോ? സ്വന്തം മോളാണേ, ആ മോളെ കൊല്ലാൻ നടക്കുന്ന അച്ഛനും ആണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു സാധനമായിട്ട് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടില്ല. അല്ല, ഇത് ബോംബൊന്നും അല്ല, ഞാൻ എന്റെ മോളെ കൊല്ലാനൊന്നും നോക്കില്ല എന്നൊക്കെ പ്രകാശം പറയുക. പിന്നെ എന്താടോ ഈ സഞ്ചിയുടെ അകത്തെന്ന് ചോദിച്ച് സെക്യൂരിറ്റി നമ്മുടെ പ്രകാശനെ അങ്ങ് കൊടയുക. പ്രകാശനാണെങ്കിൽ പറഞ്ഞു, അതെ, ഇതിനകത്ത് ഞാൻ എന്റെ മോൾക്ക് വേണ്ടി വാങ്ങിച്ച ഒരു സാരിയാണ് ഉള്ളത്. ഞാനേ അവളെ കണ്ട് ഈ സാരി ഒന്ന് കൊടുത്തിട്ട് എളുപ്പമൊന്ന് പോന്നോളാന്ന് പ്രകാശം പറഞ്ഞതും സെക്യൂരിറ്റി ആണെങ്കിൽ കട്ട കലിപ്പിൽ പ്രകാശിനോട് പറഞ്ഞു, അതെ, ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട, കിരൺ സാറും മേഡം ഒക്കെ അകത്തുണ്ട്. അവരിങ്ങോട്ട് വന്ന് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ദേ പിന്നെ എന്റെ പണിയായിരിക്കും തെറിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് പോവാൻ നോക്ക്. ഇല്ല, എനിക്ക് എങ്ങനെയെങ്കിലും അവളെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പ്രകാശം ബഹളം വെക്കാൻ തുടങ്ങിയതും സെക്യൂരിറ്റി ഗത്യന്തരം ഇല്ലാതെ കല്യാണിയെ വിവരം അറിയിക്കുക. ശരി, അയാളോട് അകത്തോട്ട് വരാൻ പറയുമെന്ന് പറഞ്ഞ് കല്യാണിയാണെങ്കിൽ അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പൊ കിരൺ പറയുന്നുണ്ട്, എന്തിനാ കല്യാണി ആ അയാളെ ഇങ്ങോട്ട് വിളിച്ചത്? അതെ, നമ്മളിപ്പോൾ വിളിച്ചില്ലെങ്കിൽ അയാൾ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കും. എന്തായാലും വന്നേന്നറിയണമല്ലോ. അങ്ങനെ പ്രകാശൻ ദാ നമ്മുടെ കല്യാണിയുടെ മുന്നിലേക്ക് ചെല്ലുക. അപ്പൊ തന്നെ പ്രകാശിനോട് കല്യാണി പറഞ്ഞു, അതെ, താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? തന്നെ ഞങ്ങൾക്ക് ആർക്കും കാണണ്ടെന്ന് പറഞ്ഞതല്ലേ? മോളെ അങ്ങനെ പറയരുത്. എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഇവിടെ വന്ന് നിന്നെ കാണാനുള്ള അനുവാദം അത് നീ തരണം. കിരൺ സാറേ, ദയവ് ചെയ്ത് എൻ്റെ മോളെ കാണാനായിട്ട് സാർ അനുവദിക്കണമെന്ന് പ്രകാശൻ നമ്മുടെ കല്യാണിയുടെ മുന്നിൽ നിന്ന് കെഞ്ചുക. ഈ സമയമാണെങ്കിൽ കല്യാണി പറയുന്നുണ്ട്, അതെ, എനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ കൂടപ്പിറപ്പുകൾക്കും നിങ്ങളുമായിട്ട് യാതൊരുവിധ ഇടപാടുമില്ല. അതുകൊണ്ട് വന്ന വഴിയെ പോയിക്കോളാൻ പറഞ്ഞു. അല്ല മോളെ, ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സാധനമാണ്. ഇതിനു മുന്നേ എൻ്റെ മോൾക്ക് ഒന്നും തരാൻ പറ്റിയിട്ടില്ലല്ലോ. ദേ ഈ ഗിഫ്റ്റ് എൻ്റെ മോൾക്ക് വേണ്ടി വാങ്ങിയതാ. അച്ഛനെ അവഗണിച്ച് വിടരുത് മോളെ. അച്ഛനോ? ആരുടെ അച്ഛനാണോ എന്ന് കല്യാണി ചോദിച്ചതും, മോളെ എനിക്കറിയാം നിന്നോട് ഞാൻ ചെയ്തതൊക്കെ തെറ്റുകളാണെന്ന്. എന്തായാലും മോള് അച്ഛനോട് ക്ഷമിക്കണം. ഇനി ഞാൻ ഇതുപോലെ വരുന്ന സമയത്ത് എനിക്ക് ഇതുപോലെയുള്ള അവസരം തരണം, എൻ്റെ മോളെ കാണാനുള്ള അനുവാദം തരണമെന്ന് പ്രകാശൻ കല്യാണിയോട് പറഞ്ഞതും അയാൾ വാങ്ങി വെച്ചിരിക്കുന്ന ആ ഗിഫ്റ്റ് പ്രകാശന്റെ മുഖത്തേക്ക് വലിച്ചെറിയാൻ പോവുക നമ്മുടെ കല്യാണി. ആ സമയമാണെങ്കിൽ കിരൺ പറഞ്ഞു, വേണ്ട കല്യാണി, എത്രയോ പാവപ്പെട്ടവരുണ്ട്. അതുമല്ല ഇയാള് തെണ്ടി ഉണ്ടാക്കിയ കാശ് കൊണ്ടല്ലേ നിനക്കിത് വാങ്ങിക്കൊണ്ട് വന്നത്. എന്തായാലും അത് വാങ്ങി ഇവിടെ വെച്ചേക്ക്. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആ ഒരു സമാധാനത്തിൽ നിന്ന് അവിടെ നിന്ന് അങ്ങ് പോവുക. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് വീട്ടിലെത്തിയ കല്യാണി അയാൾ വാങ്ങിത്തന്ന ആ ഒരു ഗിഫ്റ്റ് എടുത്ത് കത്തിക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ഇത് കണ്ട് നിൽക്കുന്ന ദീപയെയും കിരണിനെയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ നമ്മുടെ മൗനരാഗത്തിന്റെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ പ്രമോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ മൗനരാഗത്തിന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.